തൃശൂരിലെ BJP സംസ്ഥാന സംഘടനാ ശില്പശാലയിൽ പങ്കെടുക്കാതെ k സുരേന്ദ്രനും v മുരളീധരനും. കാര്യപരിപാടിയിലും ഇരുവരെയും പേരുകളില്ല. സംസ്ഥാന BJPയിലെ ജില്ലാ സംസ്ഥാനതല മുഴുവൻ നേതാക്കളും ശില്പശാലയിൽ പങ്കെടുക്കുന്നുണ്ട്. കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തുടങ്ങിയവരും ശില്പശാലയിൽ പങ്കെടുക്കുന്നു. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, പ്രധാനപ്പെട്ട മുൻ നേതാക്കൾ, മുൻ അധ്യക്ഷന്മാർ ഇല്ലാത്ത പരിപാടി, k സുരേന്ദ്രനും v മുരളീധരനും പരിപാടിയിൽ ഇല്ലാത്തതിനെ കുറിച്ച് ഇപ്പോഴത്തെ നേതൃത്വം പ്രതികരിക്കുന്നുണ്ടോ?
സ്മൃതി, BJPയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ശില്പശാലയാണ് ഇപ്പോൾ തൃശ്ശൂരിലെ BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസായ നമോഭവനിൽ നടക്കുന്നത്. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ പ്രധാനമായും സ്ട്രാറ്റജി ഉണ്ടാക്കുന്ന വളരെ പ്രധാനപ്പെട്ട യോഗമാണ്. മുഴുവൻ ജില്ലകളിൽ നിന്നുള്ള മുഴുവൻ നേതാക്കളും അതുപോലെ തന്നെ സംസ്ഥാന നേതാക്കളും ഉൾപ്പെടെ നിരവധി പേരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. കേന്ദ്രമന്ത്രിയും പ്രകാശ് ജാവ്ദേക്കർ, കേരള പ്രഭാരിയാണ് അദ്ദേഹം, സംസ്ഥാന അധ്യക്ഷൻ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തുടങ്ങി PK Krishnadas തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. ഇതിനിടയിലാണ് രണ്ടുപേരുടെ അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെടുന്നത്. ഒന്ന് മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെയും അതുപോലെ തന്നെ V മുരളീധരന്റെയും. ഇരുവരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. V muralidharan ഗുവാഹട്ടിയിലാണ്, ആസാമിലാണെന്നാണ് നാം മനസ്സിലാക്കുന്നത്. മറ്റൊരു ചുമതലയുമായി പോയിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ k surendran എത്താത്തതിന് കാരണം ഇതുവരെയും വ്യക്തമല്ല. അതോടൊപ്പം തന്നെ ഇന്ന് നടക്കുന്ന മുഴുവൻ പരിപാടികളുടെയും ചാർട്ടിലും K സുരേന്ദ്രന്റെ പേരില്ല, വേദിയിലും സദസ്സിലും K സുരേന്ദ്രനില്ല. ഇത് സംബന്ധിച്ച ഒരു വ്യക്തത അല്പസമയത്തിനകം സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിലുണ്ടാകുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. സ്മൃതി.